Hi friends, forex trading video സീരീസിൻ്റെ എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എഫ് വി ജി അല്ലെങ്കിൽ fair value gap. Fair value gap എന്താ നോക്കുന്നതിന് മുമ്പ് ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള മാർക്കറ്റിലെ പ്രൈസ് മൂവ്മെൻറ്റും ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള മാർക്കറ്റിലെ പ്രൈസ് മൂവ്മെൻറ്റും എങ്ങനെയാണെന്ന് നോക്കാം. ഈ കാണുന്ന പിക്ചറിലെ ഫസ്റ്റ് ക്യാൻഡിൽ പാറ്റേൺ ഇന്നെഫിഷ്യൻ്റ് മാർക്കറ്റിനെയും സെക്കൻഡ് ക്യാൻഡിൽ പാറ്റേൺ എഫിഷ്യൻ്റ് മാർക്കറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഫെയർ വാല്യൂ ഗ്യാപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബൈയിങ് സൈഡിലെയോ സെല്ലിംഗ് സൈഡിലെയോ ഇംബാലൻസ് അഥവാ ഇന്നെഫിഷ്യൻസിയാണ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. Buy side fair value gap form ചെയ്യുന്നത് ബയ്യേഴ്സ് കൂടുതലും സെല്ലേഴ്സ് കുറവുള്ള ടൈമിലായിരിക്കും. അതുപോലെ തന്നെ sell side fair value gap form ചെയ്യുന്നത് സെല്ലേഴ്സ് കൂടുതലും ബയ്യേഴ്സ് കുറവുമുള്ള ടൈമിലായിരിക്കും. ഈ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് വെച്ചാൽ ഒരു ത്രീ ക്യാൻഡിൽ ഫോമാണ്. ഇവിടെ ആദ്യത്തെ ക്യാൻഡിലിൻ്റെയും മൂന്നാമത്തെ ക്യാൻഡിലിൻ്റെയും ഇടയിലുള്ള ഇന്നെഫിഷ്യൻസി അഥവാ ഇംബാലൻസിനെയാണ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഈ പിക്ചറിൽ ബുള്ളിഷ് ഫെയർ വാല്യൂ ഗ്യാപ്പും ബെയറിഷ് ഫെയർ വാല്യൂ ഗ്യാപ്പും കാണിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒന്നാമത്തെ ക്യാൻഡിലിൻ്റെയും മൂന്നാമത്തെ ക്യാൻഡിലിൻ്റെയും ഇടയിലായിട്ട് ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ, അതാണ് fair value gap. Bearish fair value ഗ്യാപ്പിനെ സിബി അഥവാ sell side imbalance buy side inefficiency എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ബുള്ളിഷ് ഫെയർ വാല്യൂ ഗ്യാപ്പിനെ ബിസി അഥവാ buy side imbalance sell side inefficiency എന്നും പറയാറുണ്ട്. ഈ ഫെയർ വാല്യൂ ഗ്യാപ്പുകൾ ഒരു മാഗ്നറ്റായിട്ട് ആക്ട് ചെയ്യും. അതായത് പ്രൈസ് മൂവ്മെൻറ്റ് തിരിച്ച് ഫെയർ വാല്യൂ ഗ്യാപ്പിലോട്ട് വരികയും അതിൻ്റെ പ്രൈമറി ഡയറക്ഷൻ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഫെയർ വാല്യൂ ഗ്യാപ്പ് ബ്രേക്ക് ആയാൽ അതിനെ I F E G അഥവാ ഇൻവേർട്ടഡ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയും. ഇതിനെക്കുറിച്ച് നമുക്ക് തുടർന്നുള്ള വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ കാണുന്ന പിക്ചർ ബെയറിഷ് ഫെയർ വാല്യൂ ഗ്യാപ്പാണ്. ഫെയർ വാല്യൂ ഗ്യാപ്പിൻ്റെ ഒരു പ്രത്യേകത വൺ ടൈം യൂസബിൾ ആയിരിക്കും. അതായത് പ്രൈസ് ഒരു പ്രാവശ്യം തിരിച്ച് ഫെയർ വാല്യൂ ഗ്യാപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇൻവാലിഡ് ആകും. പിന്നീടുള്ള ട്രേഡുകൾക്ക് അല്ലെങ്കിൽ പൊസിഷന് ഇത് ഫെയർ വാല്യൂ ഗ്യാപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പിക്ചറിൽ കാണുന്നത് പോലെ സാധാരണ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ പ്രൈസ് വീണ്ടും ആ ഗ്യാപ്പിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതിനുശേഷം അതിൻ്റെ പ്രൈമറി ഡയറക്ഷൻ തുടരുന്നതുമായിരിക്കും. ഇങ്ങനെ പ്രൈസ് തിരിച്ചു വരുന്നതിനെ റീട്രേസ് അഥവാ പുൾ ബാക്ക് എന്നും പറയാറുണ്ട്. ഇനി നമുക്ക് ചാർട്ട് എക്സാമ്പിൾസ് നോക്കാം. ഇവിടെ പതിനഞ്ച് മിനിറ്റ് ഡൗൺ ട്രെൻഡിലെ എഫ് വി ജിയാണ് ഞാനിവിടെ വരച്ചേക്കുന്നത്. ഈ ഫെയർ വാല്യൂ ഗ്യാപ്പിലും പ്രൈസ് റീട്രേസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ബുള്ളിഷ് ഫെയർ വാല്യൂ ഗ്യാപ്പിൻ്റെ എക്സാമ്പിൾസ് നോക്കാം.
ഇവിടെ പതിനഞ്ച് മിനിറ്റിൻ്റെ അപ് ട്രെൻഡ് മാർക്കറ്റിൽ എഫ് വി ജിയാണ് ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ മാർക്കറ്റ് എഫ് വി ജിയെ റെസ്പെക്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇന്ന് നമ്മൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് മാത്രമാണ് നോക്കിയത്. എങ്ങനെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പിൽ എൻട്രി എടുക്കാന്നുള്ളത് I F V G, order block, confirmation entry ഈ ക്ലാസ്സുകൾക്ക് ശേഷം നമുക്ക് നോക്കാം. ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.